നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മോണിക്ക ഒരു എ ഐ സ്റ്റോറി സിനിമയുടെ 25-ാം ദിവസ ആഘോഷം സംഘടിപ്പിച്ചു. ചാലക്കര എക്സൽ പബ്ലിക് സ്കൂളിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുമാ കാരുണ്യ പൊന്നിൻ നിലാവല ഞങ്ങളിലേക്കു ചൊരിയണമേ, നന്മ തന്നാകാശം തെളിയണമേ.
ഇന്ത്യയിലെ ആദ്യത്തെ എഐ സിനിമയായ മോണിക്ക ഒരു എഐ സ്റ്റോറിയുടെ 25-ാം ദിനത്തിന്റെ വിജയാഘോഷം മാഹി ചാലക്കര എക്സൽ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിലരുടെ മുഖത്ത് ചിരിയുണ്ട്. കാരണം കഴിഞ്ഞ ഒരു മാസമായി നിന്ന് തിരിയാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് കേരള നിയമസഭാ സ്പീക്കറും കേരളത്തിന്റെ രാഷ്ട്രീയവും നിങ്ങൾക്കറിയാം. പത്രങ്ങളിലൂടെ ടിവിയിലൂടെ നിങ്ങൾ കാണുന്നതാണ്. ജൂൺ 10 മുതൽ ജൂലൈ 11 വരെ നിയമസഭാ സമ്മേളനമായിരുന്നു. ഞാൻ തിരിച്ച് തലശ്ശേരിയിലെത്തിയിട്ടാകെ 2 ദിവസമായിട്ടേ ഉള്ളൂ. ഏതാണ്ട് ഒരു മാസം തലശ്ശേരിയിലുള്ള ഒരാൾ ഇന്ന് തലശ്ശേരിയിൽ എത്തിയാലുണ്ടാവുന്ന തിരക്കും എനിക്കുണ്ട്. പക്ഷേ മൻസൂർക്ക് വിളിച്ചൊന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് നോ എന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ നിർബന്ധിതമായത്. പക്ഷേ ഈ സിനിമയുടെ ഉള്ളടക്കം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇ എം അഷ്റഫിനെ നിങ്ങൾക്കറിയുന്നത് ഒരു സിനിമ സംവിധായകനായിട്ടാണ്. പക്ഷേ ഇ എം അഷ്റഫ് ഞങ്ങളുടെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായിരുന്നു.
സിനിമാ പ്രൊഡ്യൂസർ മൻസൂർ പള്ളൂർ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ലോകത്തെ ഏറ്റവും ഉദാത്തമായ സ്നേഹം മാതാവിന്റെയും പിതാവിന്റെയും അരികിൽ നിന്ന് അവരുടെ മക്കൾക്ക് കിട്ടുന്ന സ്നേഹമാണ്. അതിന് തുല്യമായ ഒരു സ്നേഹം ലോകത്തില്ല. ആ മാതൃസ്നേഹവും പിതാവിൽ നിന്ന് ലഭിക്കേണ്ട സ്നേഹവും ഇല്ലാതാവുന്ന ഒരു കുട്ടിക്ക് അത് അവന്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ അത് പ്രതിഫലം, അതിന്റെ അനുരണനം ഉണ്ടാകും.
സംവിധായകൻ ഇ എം അഷ്റഫ് സിനിമയെ പരിചയപ്പെടുത്തി.
അത് വൈറലാവുന്നത്. ഈ സിനിമയുടെ മുതുകാടിനെതിരായിട്ട് എന്തെങ്കിലും വാർത്ത കൊടുക്കുക. അപർണ മൾബരി എന്തിനാണ് ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിച്ച് മലയാളത്തിൽ വരുന്നത്? ശ്രീ നമ്മുടെ പയ്യൻ എന്തിനാണ് ഇങ്ങനെ അയ്യപ്പന്റെ വേഷം വിട്ട് ഈ ഒരു വേഷം സ്വീകരിക്കുന്നത്?
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഓൺലൈനായി സദസ്സിനെ അഭിസംബോധന ചെയ്തു. മജീഷ്യൻ ഗോപിനാഥ് മുതുക്കാട്, എഴുത്തുകാരൻ എം മുകുന്ദൻ, മമ്പറം ദിവാകരൻ, ലിബർട്ടി ബഷീർ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓർഗനൈസേഷൻ കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ സ്വാഗതവും Excel public school principal sati M Kurup ചടങ്ങിന് നന്ദിയും പറഞ്ഞു. കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സിനിമ ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുകയാണ്. സമഗ്ര ന്യൂസ്, പാനൂർ.